മാനന്തവാടി താലൂക്കിലാണ് ചെറുകിട തേയില കർഷകർ കൂടുതലായുള്ളത്. 400-ഓളം പേരാണ് ഇവിടെ തേയില കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മഴ തുടർച്ചയായി പെയ്യുന്നത് തേയില കൃഷി പ്രതിസന്ധിയിലാക്കി. മാസത്തിൽ 2 തവണയാണ് തേയിലക്കൊളുന്തെടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു തവണ പോലും എടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. മഴ തുടരുന്നതിനാൽ വളം ചെയ്യാനും പറ്റില്ല. ഇതിനാൽ ഫംഗസ് രോഗബാധയുമുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ മഴ ഇങ്ങനെ ശക്തമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ ചപ്പ് വളരുന്നില്ല. സമയാസമയങ്ങളിൽ മരുന്ന് അടിക്കാനോ വളപ്രയോഗം ചെയ്യാനോ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ചപ്പ് വളരെ കുറഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്.
കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന് കീഴിലെ കമ്പമല തേയിലത്തോട്ടവും സർക്കാരിന് കീഴിലെ പ്രിയദർശിനി തോട്ടത്തിലും കൊളുന്തില്ല. കമ്പമലയിൽ 2012 ജൂലൈയിൽ 69,570 കിലോ ചപ്പാണ് ലഭിച്ചത്. എന്നാൽ ഈ വർഷം ഇതുവരെ ലഭിച്ചത് 9,154 കിലോ. പ്രിയദർശിനിയിൽ കഴിഞ്ഞ വർഷം 61,953 കിലോയും ഈ വർഷം 15,000 കിലോയുമാണ് ലഭിച്ചത്. മഴയും വെയിലും ഇടകലർന്ന കാലാവസ്ഥയാണ് തേയിലയ്ക്ക് ആവശ്യമായുള്ളത്. മുൻവർഷങ്ങളിൽ മഴ തേയില കൃഷിയെ കാര്യമായി ബാധിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ 2 മാസമായി തുടരുന്ന കനത്ത മഴ തേയിലയുടെ ഉൽപ്പാദനത്തിൽ ഗണ്യമായ കുറവാണ് വരുത്തിയിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം മനേഷ് മൂർത്തി, MediaOne.